വോയിസ് എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും കേൾക്കണം. എൻ്റെ നാട്ടിൽ നടന്ന ഒരു സംഭവമാണ്. ചുള്ളിപ്പാറ എന്ന് പറയും. മലപ്പുറം ജില്ലയിലാണ് ഈ സ്ഥലം. ഈ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയിലുള്ള ഒരു സ്ഥലമാണിത്. എൻ്റെ നാട്ടിലെ ഒരു കല്യാണം മുടങ്ങിയ കാര്യം വളരെ വിഷമത്തോടെ തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. കല്യാണത്തിൻ്റെ നിശ്ചയം 22-ാം തീയതി ശനിയാഴ്ച, 22/6/2 ശനിയാഴ്ച നടക്കാൻ നിശ്ചയമാണ്. തലേന്ന് വിളിച്ചിട്ട് 21-ാം തീയതി വെള്ളിയാഴ്ച ഇന്ന് ഇപ്പം ഞാൻ ഈ വർത്താനം പറയുമ്പോൾ അതിൻ്റെ പുതിയാപ്പിളിൻ്റെ പെരക്കാരെ വിളിച്ച് മുടങ്ങിയിരിക്കുന്നു പറഞ്ഞു. അപ്പം അന്വേഷിച്ചപ്പോൾ എന്താ ഓല് ആദ്യം പറഞ്ഞിരുന്നത്, പുതിയാപ്പിളാറിൻ്റെ പെരക്കാർ ആദ്യം പറഞ്ഞിരുന്നത് ഞങ്ങൾക്ക് 10 കിലോ മത്തി വേണമെന്നാണ്. അപ്പം തന്നെ ഈ പുതിയണ്ണിൻ്റെ പെരക്കാർ പറഞ്ഞിങ്ങനെ ഞങ്ങൾക്ക് 10 കിലോ തരാൻ പറ്റില്ല, 7 കിലോനേ തരാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ഈ സൈസ് സ്ത്രീധനൊക്കെ എങ്ങനെ എടുത്തിട്ട് നമ്മളെ നാട്ടിലൊക്കെ നടക്കും? വിഷയമൊക്കെ കയ്യ എന്ത് അരിപ്പിലെ വർത്താനം, എവിടുത്തെ ന്യായം അല്ലെങ്കിൽ ഇതൊക്കെ 7 കിലോ മത്തി കൊടുക്കാൻ അറ്റികൾ പറഞ്ഞില്ലേ? ആ കള്ള പറഞ്ഞാൽ ഇങ്ങനെ 10 കിലോ മത്തിയൊക്കെ എവിടെ നിൽക്കാനാ ഈ കാലത്ത്? ഉറുപ്പ് എത്ര നിങ്ങൾക്ക് വേണം? 25 കിലോനാ 25 പവനോ 30 പവനോ സ്വർണം തരാം, 10 കിലോ മത്തിയായി. ഓല് സ്ത്രീധനം ചോദിച്ചിട്ട് ഇങ്ങോട്ട് എത്തിക്കൽ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം വാങ്ങിയിട്ട് 7 കിലോ മത്തി കൊടുക്കാറിഞ്ഞ് അത് പറ്റൂലെന്ന്. ആ കല്യാണം മുടങ്ങിക്കഴി. നിങ്ങൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാരൊക്കെ ഇതിനെതിരെ പോയിട്ടറിയും. എന്താ ഇപ്പൊ ഈ പറഞ്ഞ മത്തി 10 കിലോ മത്തി സ്ത്രീധനം കൊടുക്കായി? എവിടുത്തെ ന്യായം അത്? എനിക്ക് ബേജാറായിട്ട് ഭർത്താൻ തന്നെ കിട്ടുന്നില്ല. ചുള്ളിപ്പാറ നടക്കുന്നത്. ചുള്ളിപ്പാറ എൻ്റെ അടുത്ത സ്ഥലമാണ് ചുള്ളിപ്പാറ.